നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ജനുവരി മാസത്തിൽ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പ്രത്യേകിച്ച് പൊതുജനങ്ങൾക്ക് ഇന്ന് ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് LPG gas സിലിണ്ടറുകൾ. പാചകത്തിന് കൂടുതൽ ആളുകൾ ഇന്ന് രാജ്യത്ത് ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ ആശ്രയിക്കുന്നതും ഗ്യാസ് സ്റ്റൗവിനെ തന്നെയാണ്. ഗ്യാസ് സിലിണ്ടറിന്റെ വില വർധനവും മറ്റും നമ്മുടെ നിത്യജീവിതത്തെ ബാധിക്കുകയും ചെയ്യാറുണ്ട്. എല്ലാ മാസ ആദ്യവും ഗാർഹിക പാചകവാതക സിലിണ്ടറുകളുടെയും അതുപോലെ തന്നെ വാണിജ്യ സിലിണ്ടറുകളുടെയും വില കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ ഇതൊന്നും നമ്മൾ പെട്ടെന്ന് അറിയില്ല എന്നതാണ് വാസ്തവം. അപ്പോൾ ഈ ജനുവരി മാസത്തിൽ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് നമുക്കറിയാം, രാജ്യത്ത് പാചകവാതക സിലിണ്ടറിന്റെ വില ഇപ്പോൾ കുറച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഈ ഒരു ജനുവരി മാസത്തിൽ വാണിജ്യ ആവശ്യത്തിനുള്ള സിലിണ്ടറിന്റെ വിലയാണ് ഇപ്പോൾ കുറച്ചിരിക്കുന്നത്. 19 കിലോ പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ 4.5 രൂപയുടെ കുറവാണ് ഇപ്പോൾ വരുത്തിയിട്ടുള്ളത്. കുറവ് ജനുവരി 1 മുതൽ തന്നെ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. 1756 രൂപ മുതൽ 1925 രൂപ വരെ വിവിധ നഗരങ്ങളിൽ വാണിജ്യ സിലിണ്ടറിന് ഇപ്പോൾ വില വരുന്നുണ്ട്. അതേസമയം ഗാർഹിക ആവശ്യത്തിനുള്ള സിലിണ്ടർ വിലയിൽ ജനുവരി മാസത്തിൽ മാറ്റം വരുത്തിയിട്ടില്ല. ഇനി അതുപോലെ തന്നെ 10 മുതൽ 20 രൂപയുടെ മാറ്റമാണ് വിവിധ ജില്ലകളിലൊക്കെ ഉണ്ടാവുക. വിമാനത്തിന്റെ ഇന്ധനത്തിന്റെ വിലയിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇനി രണ്ടാമതായിട്ട് പാചകവാതക ബുക്കിംഗ് നടത്തുന്നവർ ശ്രദ്ധിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ഇപ്പോൾ ഭാരത് പെട്രോളിയം കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുകയാണ്. ഭാരത് പെട്രോളിയം കമ്പനിയുടെ പാചകവാതക ബുക്കിങ്ങിന് പുതിയ നമ്പറാണ് ഇപ്പോൾ അധികൃതർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ പുതിയ അറിയിപ്പ് പ്രകാരം ബുക്കിംഗ് നടത്തുന്ന ഗുണഭോക്താക്കൾ 7715012345 എന്ന നമ്പറിലും ഇതുകൂടാതെ തന്നെ 7718012345 എന്നീ നമ്പറുകളിലും ബുക്കിങ്ങിനായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ രണ്ട് നമ്പറുകളും ഏതാണ്ട് 5 വർഷം മുൻപാണ് ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ അവതരിപ്പിച്ചത്. എന്നാൽ ഉപഭോക്താക്കൾ ബുക്കിംഗ് നടത്തുന്നതിനായിട്ട് ഇപ്പോഴും പ്രവർത്തനരഹിതമായിട്ടുള്ള പഴയ നമ്പർ ഉപയോഗിക്കുന്നതെന്ന് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഇപ്പോൾ വീണ്ടും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. 9446256789 എന്നീ IVRS number കാലഹരണപ്പെട്ട നമ്പറാണെന്നും അത് ബുക്കിങ്ങിനായിട്ട് ഉപയോഗിക്കരുതെന്നുമാണ് ഇപ്പോൾ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇനി മൂന്നാമതായിട്ട് ഗാർഹിക പാചകവാതക സിലിണ്ടറിന്റെ വിതരണത്തിൽ വ്യാപകമായിട്ടുള്ള തട്ടിപ്പുകളാണ് ഇപ്പോൾ ഏജൻസികൾ മുഖാന്തരം നടക്കുന്നത്. വിലയിലും തൂക്കത്തിലുമൊക്കെ ഏജൻസികൾ ക്രമക്കേടുകൾ വരുത്തുന്നതായിട്ട് നിരവധി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഏജൻസി വിതരണത്തിൽ വ്യാപകമായിട്ടുള്ള ക്രമക്കേടുകൾ ഉണ്ടെന്ന പരാതികളുടെയൊക്കെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി ഏജൻസികളിലൊക്കെ പരിശോധനകൾ നടത്തിയിരുന്നു. ഗ്യാസ് സിലിണ്ടർ വിതരണത്തിലും അതുപോലെ തന്നെ രേഖകൾ സൂക്ഷിക്കുന്നതിലും ചട്ടങ്ങൾ പാലിക്കുന്നില്ലെന്നും ഉപഭോക്താക്കളുടെ സിലിണ്ടറുകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നില്ല എന്നും കണ്ടെത്തുകയുണ്ടായി. പാചകവാതക ഏജൻസികളുടെ പ്രവർത്തനം വിലയിരുത്തുന്നതിനായിട്ട് താലൂക്ക് സപ്ലൈ ഓഫീസർ, അതുപോലെ തന്നെ assistant supply officer, ration inspector എന്നിവർ അടങ്ങിയ സ്ക്വാഡാണ് കഴിഞ്ഞയിടയ്ക്ക് വിവിധ ജില്ലകളിൽ പരിശോധന നടത്തിയത്. ഇതേ തുടർന്ന് പാചകവാതക വിതരണ ഏജൻസികളുടെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുകയുണ്ടായി. കളക്ടർ അംഗീകരിച്ച ദൂരത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഡെലിവറി നിരക്കുകൾ ഏജൻസി ഓഫീസുകളിൽ ഉപഭോക്താക്കൾ കാണത്തക്ക സ്ഥലത്ത് പ്രദർശിപ്പിക്കുക. അതുപോലെ ബില്ലിൽ കാണിച്ചിരിക്കുന്ന തുക മാത്രം ഈടാക്കുക. ഡെലിവറി പരാതിക്കിടയില്ലാത്ത വിധം നടപ്പിലാക്കുക. ഡെലിവറി വാഹനങ്ങളിൽ സിലിണ്ടർ തൂക്കുന്ന ഉപകരണം നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കുക. ഉപയോക്താക്കൾ നേരിട്ടും അതുപോലെ തന്നെ ഫോണിലും അന്വേഷിക്കുന്ന വിവരങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി നൽകുക. റീഫിൽ സിലിണ്ടറുകൾ കാലതാമസം കൂടാതെ നൽകുക എന്നിവ കർശനമായിട്ട് പാലിക്കുവാനാണ് പുതിയ നിർദ്ദേശം ഇപ്പോൾ വന്നിരിക്കുന്നത്. ഗ്യാസ് ഏജൻസികളുടെ നിയമലംഘനങ്ങൾ അറിയിക്കണമെന്നും ലീഗൽ മെട്രോളജി വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഗ്യാസ് ഏജൻസികളിൽ ഉപഭോക്താക്കൾക്ക് ഗ്യാസ് സിലിണ്ടറിന്റെ തൂക്കം നോക്കി ഉറപ്പുവരുത്തുവാനായിട്ട് ഇനി മുതൽ ത്രാസും സൂക്ഷിക്കേണ്ടതായിട്ട് വരും. ത്രാസിന്റെ ലീഗൽ മെട്രോളജി സർട്ടിഫിക്കറ്റ് ഉപഭോക്താക്കൾ കാണത്തക്ക വിധം വ്യക്തമാക്കി സ്ഥാപനത്തിൽ പ്രദർശിപ്പിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഗ്യാസ് സിലിണ്ടർ വിതരണ വാഹനങ്ങളിലും ത്രാസ് നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കേണ്ടതാണ്. ത്രാസിന്റെ സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. തൂക്ക വ്യത്യാസമുള്ള സിലിണ്ടറുകൾ ഉപഭോക്താക്കൾക്ക് നൽകുവാൻ പാടില്ല. ഗ്യാസ് ഏജൻസികളുടെ 5 കിലോമീറ്റർ പരിധിയിൽ വിതരണം ചെയ്യുന്ന സിലിണ്ടറുകൾക്ക് ഡെലിവറി ചാർജ് വാങ്ങുവാൻ പാടില്ല. 5 കിലോമീറ്റർ പരിധിയിൽ കൂടുതൽ വിതരണം നടത്തുന്ന സിലിണ്ടറുകൾക്ക് ഡെലിവറി ചാർജ് ബില്ലിൽ രേഖപ്പെടുത്തി വേണം വാങ്ങുവാനായിട്ട്. ഈ നിർദ്ദേശങ്ങൾ ഏജൻസികൾ ലംഘിക്കുകയാണെങ്കിൽ ടോൾ ഫ്രീ നമ്പറായിട്ടുള്ള 1800 425 4835 എന്ന നമ്പറിലേക്ക് പരാതിയായിട്ട് അറിയിക്കാമെന്ന് ജോയിന്റ് കൺട്രോളർ അറിയിച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, രാജ്യത്തെ ദുർബല വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെ ആരോഗ്യകരമായിട്ടുള്ള പാചക രീതിയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ ഉജ്ജ്വല യോജന പദ്ധതി ആരംഭിച്ചത്. ഉജ്ജ്വല യോജനയിൽ 200 രൂപ സബ്സിഡി ആയിരുന്നത് 300 രൂപയായിട്ട് വർദ്ധിപ്പിച്ചിരുന്നു. ഇത് കൂടാതെ തന്നെ പുതുതായിട്ട് 75 ലക്ഷത്തോളം ആളുകളെ കൂടി ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തുവാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ അപേക്ഷകൾ ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. ഉജ്ജ്വല യോജന പദ്ധതിയിലുള്ളവർക്ക് 910 രൂപ നൽകിക്കൊണ്ട് സിലിണ്ടറുകൾ വാങ്ങുവാൻ സാധിക്കും. ഗ്യാസ് വാങ്ങിയതിനു ശേഷം അവരുടെ അക്കൗണ്ടിലേക്ക് 300 രൂപ സബ്സിഡിയായിട്ട് ലഭിക്കുന്നതാണ്. അങ്ങനെയാകുമ്പോൾ ഈ പദ്ധതി വഴി ഗ്യാസ് സിലിണ്ടറിന് ആകെ 610 രൂപ മാത്രമേ ഗുണഭോക്താക്കൾക്ക് ആവുകയുള്ളൂ. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ളവർക്ക് ഉജ്ജ്വല യോജനയിലേക്ക് മാറുവാൻ കഴിയില്ല. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത BPL വിഭാഗത്തിലുള്ളവർക്ക് ഉജ്ജ്വല യോജനയിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കും. ഇതിന്റെ അപേക്ഷകൾ ഉടൻ തന്നെ ഒരുപക്ഷെ 2024 ലോക്സഭാ ഇലക്ഷന് മുൻപായിട്ട് തന്നെ ആരംഭിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന സൂചന. വളരെ പ്രധാനപ്പെട്ട 4 അറിയിപ്പുകളാണ് ഗ്യാസ് സിലിണ്ടർ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.